കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ ഏറ്റെടുത്തിരിക്കുകയാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാമചന്ദ്രന്റെ പേരിലുള്ള രാജ്യത്തിന്റെ അഭിമാന സ്തംഭമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായി മാറുന്ന നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിനും പുരോഗതിക്കും ഇത്രയധികം സംഭാവന ചെയ്യാൻ പോകുന്ന മഹത്തായിട്ടുള്ള ഒരു ചടങ്ങിലേക്ക് പങ്കെടുക്കരുതെന്നുള്ള നിലപാട് എന്തുകൊണ്ടാണ് CPM-ഉം മുസ്ലിം ലീഗും കോൺഗ്രസും എല്ലാം എടുത്തത്? ഈ രാജ്യത്തെ വോട്ടർമാരോട്, ജനാധിപത്യത്തെ നിലനിർത്തുന്ന സാധാരണ പൗരന്മാരോട് എന്തിനാണ് ഇങ്ങനെ ഒരു നിഷേധാത്മകമായ സമീപനം രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്നത്? ശ്രീരാമ ജന്മഭൂമിയിൽ ക്ഷേത്രം പണിയാനുള്ള കോടാനുകോടി വരുന്ന വിശ്വാസികളുടെ ആഗ്രഹത്തിന്റെ സഫലീകരണത്തിൽ നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുന്നത് ആരുടെ താല്പര്യം സംരക്ഷിക്കും?
പ്രതിഷ്ഠാ ദിനത്തിലെ പരിപാടികളുടെ ഭാഗമാകാൻ വിശ്വാസ സമൂഹം മുന്നോട്ട് വരുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.